അമൽ കോളജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ 2026-27 അധ്യയന വർഷം മുതൽ ഇന്റഗ്രേറ്റഡ് ബി.എഡ് ആരംഭിക്കും. ദേശീയ അധ്യാപക വിദ്യാഭ്യാസ കൌൺസിലാണ് 4 വർഷത്തെ ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം കോഴ്സുകൾക്ക് അനുമതി നൽകിയത്. മികച്ച ബഹുമുഖ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ദേശീയ അധ്യാപക വിദ്യാഭ്യാസ കൌൺസിൽ ഈ അംഗീകാരം നൽകുന്നുള്ളൂ. അമൽ കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഐടിഇപി അനുമതി ലഭിച്ചതും ഇരട്ട നേട്ടമാണെന്ന് പി വി അബ്ദുൽ വഹാബ് എംപി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്ക് ഒരു പുതിയ കോഴ്സ് നമ്മൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിൻ്റെ ഭാഗമായിട്ട്, നമ്മളൊക്കെ മുമ്പ് ചെയ്തിരുന്ന ഡിഗ്രി എടുത്തതിന് ശേഷം ബി.എഡ് പോവുകയായിരുന്നു. അതിന് പകരമായിട്ട് 4 വർഷം കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റും അതിന് കൂടെ ഈ ബി.എഡും കൂടിയിട്ടുള്ള, കേന്ദ്ര സർക്കാർ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള എല്ലാ ഇതിൽ കഴിഞ്ഞ വർഷം മുതലാണ് ആദ്യമായി തുടങ്ങിയത്. ഇത് ഇപ്പോൾ നമ്മൾക്ക് ഈ വർഷം കിട്ടിയെങ്കിൽ അടുത്ത കൊല്ലം അഥവാ 2006 ജൂണിൽ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ തുടങ്ങാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് ബിൽഡിംഗ് ഉണ്ടാക്കേണ്ടതുണ്ട്. വേറെ നിലവിലുള്ള കോഴ്സ് തന്നെ 4 വർഷമാക്കി പുതിയ പോളിസി പ്രകാരം. 3 വർഷത്തിന് ഉണ്ടാക്കിയ ക്ലാസ് റൂമായി നാലുണ്ടാക്കണം. അപ്പോൾ എല്ലാ ക്ലാസ്സിനും അഡീഷണൽ ക്ലാസ് റൂമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങി. അപ്പോൾ ഈ എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഒന്ന് ഇതിന് പ്രത്യേകം നിങ്ങളെ പറയാൻ കാരണം ഇതിപ്പോൾ ആർക്കും അറിയില്ല. അപ്പോൾ എല്ലാവരും പോയി ഡിഗ്രി ബി.എഡിന് പോകേണ്ട ആൾക്കാരും പോയി ഡിഗ്രിക്ക് ചേരും. പിന്നെ അഡീഷണൽ പിന്നെ അവർക്ക് 2 കൊല്ലം ഗവൺമെൻറ് എടുത്ത് കളിയായിരിക്കും അല്ല. അപ്പോൾ ഇതിൽ വേറൊന്നുള്ളത്, ബി.കോമിന് മുമ്പ് ബി.എഡ് ഇല്ല. ബി.കോം പഠിച്ച കുട്ടികൾക്ക് ബി.എഡ് ഇല്ലായിരുന്നു, പഠിപ്പിക്കാനില്ല. അപ്പോൾ ഇതിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, നമ്മളെ കോളേജ് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നിങ്ങളൊക്കെ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മൾ A++ with grade of 3.59 എന്നുള്ള അവർ നമുക്ക് കിട്ടിയിരുന്നു കഴിഞ്ഞ ഈ വർഷത്തിൽ. അതിന് ശേഷം നമ്മൾ ഓട്ടോണമസിന് അപ്ലൈ ചെയ്തിരുന്നു. അങ്ങനെ നമുക്ക് ഓട്ടോണമസും പെട്ടെന്ന് കിട്ടി. അപ്പോൾ ഓട്ടോണമസ് സ്റ്റാറ്റസും കിട്ടി, ഗ്രേഡും കിട്ടി. അപ്പോൾ ഇതിൽ ഉണ്ടാകുന്നൊരു സംഗതി, ഇതുവരെ നമ്മളെ അഡ്മിഷനൊക്കെ ത്രൂ യൂണിവേഴ്സിറ്റി ആയിരുന്നു. കുട്ടികളൊക്കെ അക്ഷയയിൽ പോകും, അവിടുന്ന് കോളേജ് തീരുമാനിക്കും, പ്രയോറിറ്റി കൊടുക്കും, കോഴ്സ് തീരുമാനിക്കും. ഇനിയിപ്പം മമ്പാട് കോളേജ് പോലെ തന്നെയാണ്. നമുക്ക് ഇവിടെ സ്പെഷ്യൽ ആപ്ലിക്കേഷൻ, പ്രത്യേക ആപ്ലിക്കേഷൻ ഫോം തരണം, യൂണിവേഴ്സിറ്റി കൂടെ അല്ല. കുട്ടികളെ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും ആദ്യം. കാരണം ഒരു സാധാരണഗതിയിൽ നമ്മൾ ഈ അക്ഷയയിലൊക്കെ പോയി അവർക്കിതൊന്നും അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ നമ്മൾ അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ ഇത് ഈ എൻടെപ്പ് ഐടെപ്പ് ഇൻ്റഗ്രേറ്റഡാണ് ആ ടീച്ചിങ് പ്രോഗ്രാം. അപ്പോൾ അതിന് ഈ ഒരു എക്സാമുണ്ട്. ആദ്യ ഒരു എക്സാം ഈ ഏപ്രിൽ മാസം നടക്കും. ഈ മാസം നോട്ടിഫൈ ചെയ്യും. അങ്ങനെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, NCTE our notify ചെയ്യുമ്പം ഒരു പരീക്ഷ എഴുതാണ്ട്. ആ പരീക്ഷ എഴുതി ആദ്യം അപ്ലിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്, പിന്നെ എക്സാം എഴുതേണ്ടതുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയോര മേഖലകളിലൊന്നും കുട്ടികൾക്ക് അറിയാതെ പലപ്പോഴും പലവരും ഇങ്ങനെ ടീച്ചിങ് പ്രൊഫഷനിൽ പോകണം എന്നുള്ള ഒരു മനസ്സ് ഇതുണ്ടല്ലോ, ഫോക്കസ് ചെയ്ത് പോണവർക്ക് ഈ ഐടെപ്പ് എടുത്തു കഴിഞ്ഞാൽ വലിയ ലാഭമാണ് അവർക്ക്. കാരണം എല്ലാവരും ആവശ്യമില്ലാത്തൊന്നും പഠിക്കണ്ട.
പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥിക്ക് 4 വർഷം കൊണ്ട് ബിരുദവും ബിഎഡും ഒന്നിച്ച് കരസ്ഥമാക്കാം. BA BEd English, History, Arabic, BSc BEd Physics, Chemistry, Mathematics, BCom BEd എന്നീ കോഴ്സുകൾക്കാണ് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. 2026 ജൂണിൽ പ്രവേശന നടപടികൾ ആരംഭിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഇന്റഗ്രേറ്റഡ് ബിഎഡ് കോഴ്സ് അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ എയ്ഡഡ് സ്ഥാപനമാണ് nilambur Amal College. National Council for Teachers എഡ്യൂക്കേഷന്റെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം NEP അനുസരിച്ച് അധ്യാപകരുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനായി അധ്യാപക വിദ്യാഭ്യാസ സമ്പ്രദായം അടിമുടി പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ITEP കോഴ്സുകൾ മൾട്ടി ഡിസിപ്ലിനറി സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലാണ് ITEP ആരംഭിച്ചത്. 2025 മുതൽ സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത സ്വകാര്യ കോളേജുകൾക്കും ഈ കോഴ്സ് ആരംഭിക്കുവാൻ അനുമതി ലഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച പഠനവും വിദ്യാഭ്യാസ ഗുണനിലവാരവും രേഖപ്പെടുത്തിയ സ്ഥാപനങ്ങളിലൊന്നാണ് nilambur അമൽ കോളേജ്. കോളേജുകളിലെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ മികവിന്റെ അടിസ്ഥാനത്തിൽ National Assessment and Accreditation Council NAAC നടത്തിയ പരിശോധനയിൽ nilambur അമൽ കോളേജിന് A++ ആണ് ലഭിച്ചത്. ഏറ്റവും ഉയർന്ന ഗ്രേഡും 4-ൽ 3.59 പോയിന്റും അമൽ കോളേജ് സ്വന്തമാക്കി. ഇതോടെ അമൽ കോളേജ് സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ malappuram ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും കോഴിക്കോട് സർവകലാശാലയ്ക്ക് കീഴിൽ നാലാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ 12-ാം സ്ഥാനത്തും എത്തി. നാക് പരിശോധനയുടെ രണ്ടാം ഘട്ടത്തിൽ A++ നേടുന്ന ആദ്യ കോളേജ് എന്ന സ്ഥാനവും അമൽ കോളേജ് സ്വന്തമാക്കി. എയ്ഡഡ് മേഖലയിൽ എട്ട് ബിരുദ കോഴ്സുകളിലും ഒരു ബിരുദാനന്തര കോഴ്സിലും സ്വാശ്രയ വിഭാഗത്തിൽ മൂന്ന് ബിവോക് കോഴ്സുകളിലും ഇംഗ്ലീഷിൽ ഗവേഷണ വിഭാഗത്തിലുമടക്കം 1800-ലധികം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. കൂടാതെ പ്രൊഫഷണൽ UG കോഴ്സുകളായി BCom Professional, BBA Entrepreneurship എന്നിവയും 2026 അധ്യയന വർഷം ആരംഭിക്കും. ഇംഗ്ലീഷിന് പുറമെ Commerce, Economics, Psychology, Tourism and Hotel Management വിഭാഗങ്ങളിലും ഗവേഷണത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. മുഴുവൻ കോഴ്സുകളിലും അനാഥർക്കായി 20% സീറ്റ് സംവരണം ചെയ്ത രാജ്യത്തെ ഏക കോളേജും അമൽ കോളേജാണ്. 350-ഓളം അനാഥ വിദ്യാർത്ഥികൾ ഇവിടം പഠിക്കുന്നുണ്ട്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ചാലിയാർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അമൽ കോളേജിൽ ചോലനായ്ക്കർ ഉൾപ്പെടെ 15-ഓളം ആദിവാസി വിദ്യാർത്ഥികളും പഠനം നടത്തുന്നുണ്ട്. കോളേജിലെ വിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ഖത്തർ, ദുബായ്, സൌദി അറേബ്യ ഉൾപ്പെടെയുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. കലാകായിക മേഖലയിൽ ഏറെ മികവാർന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ കോളേജിനായി. സംസ്ഥാനത്തെ മികച്ച കോളേജുകൾക്കായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ എക്സലൻസിയ പുരസ്കാരവും അമൽ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന് ലഭിച്ചു. പ്ലേസ്മെന്റ്സിലും അമൽ കോളേജ് മുൻനിരയിലാണ്. Dubai golf Meydan, Meydan grand stand, Madinat Jumeirah, one and only royal Mirage, Bahrain Farhan towers, MR group, Qatar Airways തുടങ്ങി മിഡിൽ ഈസ്റ്റിൽ ഉൾപ്പെടെ ലോകോത്തര ബ്രാൻഡുകളുമായി അമൽ കോളേജിന് പ്ലേസ്മെന്റ് ധാരണാപത്രമുണ്ട്. ഫിഫ അറബ് കപ്പിലും ഖത്തർ ഫിഫ വേൾഡ് കപ്പിലും ലോകപ്രശസ്തമായ ദുബായ് കുതിരയോട്ട മത്സരത്തിലും ഗോൾഫ് മത്സരങ്ങളിലും അമൽ കോളേജിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്. 101 തരം പത്തിരികൾ നിർമ്മിച്ച് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും അമൽ കോളേജ് ഇടം നേടിയിട്ടുണ്ട്. എൻഎസ്എസ് സംസ്ഥാന അവാർഡുകളും അസാപ് ഫൈവ് സ്റ്റാർ പദവിയും അമൽ കോളേജ് കരസ്ഥമാക്കിയിട്ടുണ്ട്. രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബ് ചെയർമാനായും പി വി അലി മുബാറക് മാനേജറുമായ അമൽ കോളേജ് nilambur മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അക്കാദമിക നിലവാരം ഉയർത്തുന്നതിന് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലുള്ള മികച്ച അധ്യാപക നിര തന്നെ അമൽ കോളേജിലുണ്ട്. വാർത്താ സമ്മേളനത്തിൽ അമൽ college chairman P V Abdul Wahab MP, principal professor doctor K P Muhammad Basheer, college council secretary doctor T Shameer Babu, academic coordinator doctor N Shihabuddin, പരീക്ഷാ controller doctor P M Abdul Zakir, IQAC coordinator doctor Abbas Vattoli, അധ്യാപകരായ doctor C Shihabuddin, doctor V K Hafeez, doctor Nafih Cherappurath, S Anujith തുടങ്ങിയവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.